ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കേസ് ഫയലിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കാണുന്ന ഈ സ്ത്രീയുടെ പേര് രാജേശ്വരി എന്നാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയില്ലേ? നമ്മൾ ആളുകളെ ഒന്നും പുറമേ നിന്ന് കാണുന്ന പോലെയല്ല. അവരുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ എന്തെല്ലാമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. രാജേശ്വരിയുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ മുഖം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണെന്ന് പറയുകയില്ല. എന്തായാലും രാജേശ്വരി കേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാനായി പോകുന്നത്. ബീഹാറിലെ ഗയ ഡിസ്ട്രിക്റ്റിലാണ് മനീഷ് ജീവിച്ചു വരുന്നത്. മനീഷ് ഒരു ആർമിക്കാരനാണ്. മനീഷിന് ഒരു കാമുകിയുണ്ട്. ആ കാമുകിയുടെ പേരാണ് രാജേശ്വരി ശ്രീവാസ്തവ. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗാഢമായിട്ട് പ്രണയിക്കുകയാണ്. ഇതിലെ കാമുകിയായിട്ടുള്ള രാജേശ്വരി ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ സ്വദേശിയാണ്. എന്തായാലും ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു പ്രണയത്തിന് ഇവർ രണ്ടുപേരുടെയും വീട്ടുകാര് എതിർത്ത് നിൽക്കുകയാണ്. ഇവരെ ഒന്നിക്കാനായിട്ട് ആ രണ്ട് വീട്ടുകാരും സമ്മതിക്കുന്നില്ല. പ്രണയിച്ച് വിവാഹം കഴിക്കാനായിട്ട് വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ സാധാരണ കാമുകി കാമുകന്മാർ എന്താണ് ചെയ്യുക? അതന്നെ ഇവരും ചെയ്തു. 2018 ഫെബ്രുവരിയില് ഇവർ രണ്ടുപേരും ഒളിച്ചോടി പോയിട്ട് ഒരു അമ്പലത്തിൽ വെച്ചിട്ട് താലി കെട്ടുകയാണ്. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ മനീഷിന്റെ വീട്ടുകാര് ഈ ഒരു ബന്ധം അംഗീകരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ വന്ന് താമസിച്ചോ എന്നൊരു അനുവാദം കൊടുക്കുകയാണ്. അങ്ങനെ ഈ പറയുന്ന ദമ്പതികൾ ബീഹാറിലെ അവരുടെ വീട്ടിലേക്ക് പോയിട്ട് താമസം തുടങ്ങുകയാണ്. തുടർന്ന് മാസങ്ങൾ മുന്നോട്ട് പോകുന്നു. മനീഷ് ഡ്യൂട്ടിയിലായിരിക്കുന്ന ആ ഒരു സമയം എല്ലാ ദിവസവും മനീഷ് രാജേശ്വരിയെ രാത്രി വീട്ടിലേക്ക് വിളിക്കാറുണ്ട്. അങ്ങനെ വിളിക്കുന്ന സമയത്ത് രാജേശ്വരി മനീഷിനോട് പറയാണ്, വിവാഹം കഴിഞ്ഞിട്ട് നമ്മൾ എവിടേക്കും ഹണിമൂണിനായിട്ട് പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ അടുത്ത ലീവിന് വരുന്ന സമയത്ത് നമുക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് നേപ്പാളിലേക്ക് ഒരു ഹണിമൂൺ ട്രിപ്പ് പോകണമെന്നൊരു ആഗ്രഹം പറയാണ്. അങ്ങനെ തന്റെ ഭാര്യയുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് മനീഷ് തീരുമാനിക്കുന്നു. അധികം വൈകാതെ തന്നെ വീട്ടിലേക്ക് ലീവിന് എത്തുകയും ചെയ്തു മനീഷ്. വീട്ടിലേക്ക് ലീവിന് എത്തിയ ശേഷം ലീവ് തീരുന്നതിന് 3 ദിവസം മുമ്പ് നേപ്പാളിലേക്ക് പോവാമെന്നാണ് അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ജൂൺ 1-ന് മനീഷും രാജേശ്വരിയും നേപ്പാളിലേക്ക് പോയി. രണ്ടുപേരും നേപ്പാളിൽ എത്തിയ ശേഷം ഭൈരവ എന്നു പേരുള്ള ഒരു ഏരിയയിലെ ഹോട്ടലിലാണ് ഇവർ താമസിക്കുന്നത്. ശേഷമുള്ള 2 ദിവസം നേപ്പാളിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഇവർ രണ്ടുപേരും ചേർന്ന് ചുറ്റി നടന്ന് കണ്ടു. തുടർന്ന് തിരികെ വീട്ടിലേക്ക് പോവേണ്ട സമയമായപ്പോൾ മനീഷ് രാജേശ്വരിയോട് പറയാണ്, ഡ്രസ്സ് എല്ലാം തന്നെ പാക്ക് ചെയ്തു, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം, എന്റെ ലീവ് എന്തായാലും കഴിഞ്ഞു, നാളെ തന്നെ എനിക്ക് ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടതുണ്ട്, അതുകൊണ്ട് വേഗം റെഡി ആയിക്കോ എന്ന് പറയാണ്. പക്ഷേ ഇതിന് മറുപടിയായിട്ട് രാജേശ്വരി പറഞ്ഞ കാര്യം, എനിക്ക് നേപ്പാളിൽ താമസിച്ചിട്ട് കൊതി തീർന്നില്ല, 2-3 ദിവസം കൂടെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പോവാമെന്ന് രാജേശ്വരി പറയാണ്. ഇത് കേട്ടപാടെ മനീഷ് പറഞ്ഞത്, അയ്യോ എനിക്ക് എന്തായാലും പറ്റില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജോലിക്ക് ജോയിൻ ചെയ്യണം, ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് മനീഷ് വീണ്ടും പറയാണ്. പക്ഷേ മനീഷ് തന്റെ സാഹചര്യം ഇതാണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടും രാജേശ്വരിക്ക് അത് മനസ്സിലാവുന്നില്ല. അവർ വീണ്ടും പറയുന്നത് 2 ദിവസം കൂടെ ഇവിടെ എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാമെന്നാണ്. അവസാനം ഇവർ രണ്ടുപേരും ചേർന്ന് ഒരു തീരുമാനത്തിലെത്തി. ആ തീരുമാനം ഇതാണ്, മനീഷ് ഇപ്പോൾ തന്നെ നാട്ടിലേക്ക് പോവും, ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് രാജേശ്വരി വീട്ടിലേക്ക് വന്നാൽ മതി, അതുവരെ നീ എക്സ്പ്ലോർ ചെയ്തിട്ട് വീട്ടിലേക്ക് വാ എന്നാണ് ഇവരെടുത്ത ആ ഒരു തീരുമാനം. സത്യത്തിൽ ഈ ഒരു തീരുമാനം എങ്ങനെ എടുത്തു എന്നുള്ളത് ലോജിക്കലി എനിക്ക് മനസ്സിലാവുന്നില്ല. ഹണിമൂണിനായിട്ട് ഭാര്യയും ഭർത്താവും മറ്റൊരു നാട്ടിലേക്ക് പോകുന്നു.
2 ദിവസം രണ്ടുപേരും അവിടെ എല്ലാം തന്നെ എൻജോയ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഒരാള് മാത്രം നാട്ടിലേക്ക് തിരികെ പോവുക, ഒരാള് ഒറ്റയ്ക്ക് 2 ദിവസം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുക. സത്യത്തിൽ ഇത് ലോജിക്കലി മനസ്സിലാവുന്നില്ല എങ്കിലും ഇങ്ങനെയാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതെങ്ങനെയാണ് ഇവർ രണ്ടുപേരും സമ്മതിച്ചത് എന്ന് പോലും അറിയില്ല. അങ്ങനെ മനീഷ് ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് തിരികെ എത്തി. ഈ പറയുന്ന നേപ്പാളില് രാജേശ്വരി മാത്രം തനിച്ചായി 2 ദിവസം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. 3-ാം തീയതി നാട്ടിലെത്തിയ മനീഷ് തന്റെ ഭാര്യയെ വിളിച്ചിട്ട് സുഖവിവരങ്ങളെല്ലാം തന്നെ അന്വേഷിക്കുകയാണ്. നീ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഓക്കെ ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ പല സ്ഥലങ്ങളിൽ കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ് രാജേശ്വരി മനീഷിനോട് മറുപടിയായിട്ട് പറയുന്നത്. 4-ാം തീയതിയും ഇതേപോലെ മനീഷ് തന്റെ ഭാര്യയെ വിളിച്ചു. വിളിക്കുന്ന സമയത്ത് രാജേശ്വരി ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, അവർ കൂടുതൽ സന്തോഷവതിയാണ്. 5-ാം തീയതി രാവിലെ ഭാര്യയെ വിളിച്ച സമയത്ത് ഭാര്യ കോൾ അറ്റൻഡ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് എന്ന് മറുപടി പറയുകയും ചെയ്തു. പക്ഷേ 5-ാം തീയതി ഈവനിങ് വീണ്ടും മനീഷ് തന്റെ ഭാര്യയെ വിളിക്കുന്ന സമയത്ത് ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ആ ഒരു സമയം ഒരു 3-4 തവണ മനീഷ് ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് തന്റെ ഭാര്യയെ വിളിച്ചുകൊണ്ടിരുന്നു. റിങ് ചെയ്യുന്നുണ്ട്, റിങ് എല്ലാം തന്നെ കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കലി കട്ടായി പോവുകയാണ്. ഒരു പക്ഷേ തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവം കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും എന്നെല്ലാം തന്നെ വിചാരിച്ചിട്ട് തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ 6-ാം തീയതി രാവിലെ തന്നെ മനീഷ് വീണ്ടും രാജേശ്വരി ഫോണിൽ വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് മനീഷ് സമാധാനമില്ലാതെ നിരന്തരം രാജേശ്വരിയെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് ഉച്ചയോടുകൂടി ആ ഫോൺ വീണ്ടും ഓൺ ആയി. പക്ഷേ കോൾ റിങ് ചെയ്യുന്നുണ്ട്, ആരും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. എന്നാൽ ഈ പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും എല്ലാം തന്നെ ലൈവ് ആണ് കാണിക്കുന്നത്, പ്രത്യേകിച്ച് പ്രശ്നമൊന്നും കാണിക്കുന്നില്ല. പക്ഷേ വാട്സപ്പ് വഴി വിളിക്കുമ്പോഴും ഫേസ്ബുക്ക് വഴി വിളിക്കുമ്പോഴും ഒന്നും തന്നെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. എന്താണ് തന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചതെന്ന് മനസ്സിലാവാത്തൊരവസ്ഥ. ആരോടാണ് ചോദിക്കുക എന്ന് പോലും അറിയില്ല. കാര്യം ഒട്ടും അറിയാത്തൊരു നാട്ടിലാണ് ഭാര്യയെ തനിച്ചാക്കിയിട്ട് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് താൻ ചെയ്യേണ്ടതെന്ന് മനീഷിന് മനസ്സിലാവുന്നില്ല. സാധാരണ നോർമലി വീട്ടിൽ നിന്നുമാണ് രാജേശ്വരി വെളിയിലേക്ക് പോയിരിക്കുന്നത്. അതിനുശേഷമാണ് ഇതുപോലെ വിളിച്ചാൽ കിട്ടാത്തത് എടുക്കാത്തത് എന്നൊക്കെ ആണെങ്കിൽ അടുത്തുള്ള ബാക്കിയുള്ള ഫ്രണ്ട്സിനെയോ ബന്ധുക്കാരെയോ എല്ലാം തന്നെ വിളിച്ചു ചോദിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇവിടെ ഈ പറയുന്ന ബന്ധുക്കാരുമായിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒന്നും തന്നെ രാജേശ്വരി കോണ്ടാക്ട് ഇല്ല. അത് മാത്രമല്ലാതെ മറ്റൊരു നാട്ടിലാണ് രാജേശ്വരി ആക്കിയിട്ട് വന്നിരിക്കുന്നത്. രാജേശ്വരി നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ മറ്റാരോടും വിളിച്ചു ചോദിക്കാൻ യാതൊരു വഴിയുമില്ല മനീഷിന്. തുടർന്ന് അങ്ങോട്ടുള്ള 3-4 ദിവസം മനീഷ് മറ്റാരോടും ഈ ഒരു കാര്യം പറയാതെ പിടിച്ചു നിൽക്കുകയാണ്. ഈ സമയത്തെല്ലാം തന്നെ ഭാര്യയെ തുടർന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അവസാനം വേറെ വഴിയൊന്നും ഇല്ല എന്നായപ്പോൾ മനീഷ് വല്ലാത്ത പേടിയോടുകൂടിയും വെപ്രാളത്തോടു കൂടിയും ഈ പറയുന്ന നേപ്പാളിലേക്ക് അവർ താമസിച്ച ഹോട്ടലിലേക്ക് പോയി നോക്കാമെന്ന് തീരുമാനിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നേപ്പാളിലെ ആ ഒരു ഹോട്ടലിന് മുന്നിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ മനീഷ് നേപ്പാളിലെ അവർ താമസിച്ച ഹോട്ടലിന് മുന്നിലെത്തി. എന്നിട്ട് റിസപ്ഷനിൽ പോയിട്ട് തന്റെ ഭാര്യ ഇവിടെ താമസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം, നിങ്ങൾ ഇവിടെ നിന്നും വെക്കേറ്റ് ചെയ്ത് പോയ ആ സമയത്ത് തന്നെ നിങ്ങളുടെ ഭാര്യയും റൂം വെക്കേറ്റ് ചെയ്ത് പോയി എന്നാണ്. ഇതും കൂടെ അറിഞ്ഞപ്പോൾ മനീഷ് ആകെ തകർന്നു പോവുകയാണ്. എന്താണ് ചെയ്യേണ്ടത്, എവിടെ പോയിട്ടാണ് തന്റെ ഭാര്യയെ അന്വേഷിക്കേണ്ടതെന്ന് അറിയുന്നില്ല. എന്തായാലും ഈ സമയം വരെ രാജേശ്വരിയുടെ മൊബൈൽ ആക്റ്റീവ് ആണ്.
അവിടുന്ന് അങ്ങോട്ടുള്ള 3 ദിവസം നേപ്പാളിലെ പല സ്ഥലങ്ങളിൽ പോയിട്ട് മനീഷ് അന്വേഷിക്കുകയാണ് തന്റെ ഭാര്യയെ. 3 ദിവസമായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് അന്വേഷിച്ചിട്ടും രാജേശ്വരിയെ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ മനീഷ് അടുത്തതായിട്ട് ചെയ്ത കാര്യം, ഈ രാജേശ്വരിക്ക് ഒരു സഹോദരനുണ്ട്. ഈ സഹോദരന്റെ അരികിലേക്ക് ചെന്നിട്ട് സഹോദരനോട് ഈ ഒരു കാര്യം പറയാണ്. ഇത് കേട്ടപാടെ സഹോദരൻ പറഞ്ഞത്, നീയാണ് എന്റെ സഹോദരിയെ സ്നേഹിച്ച് വിവാഹം കഴിച്ചത്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരവും അറിവോട് കൂടിയുമാണ് ഹണിമൂണിന് പോയത്. എന്നിട്ട് രാജേശ്വരിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യുക? രാജേശ്വരിയെ കാണാനില്ലെങ്കിൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദി നിങ്ങൾ മാത്രമാണ് എന്നാണ് ആ സഹോദരൻ പറയുന്നത്. ഭാര്യയുടെ വീട്ടുകാരോട് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ സഹായിക്കും, തന്റെ കൂടെ അന്വേഷിക്കാനായിട്ട് നിൽക്കുമെന്നാണ് മനീഷ് വിചാരിച്ചത്. എന്നാൽ രാജേശ്വരിയുടെ വീട്ടുകാര് ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിഞ്ഞപ്പോൾ മനീഷിനെതിരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് എഴുതി കൊടുത്തു. ഞങ്ങളുടെ മകളെ കാണാനില്ല, ഇവനാണ് അവളെ തട്ടിക്കൊണ്ടുപോയിട്ട് വിവാഹം കഴിച്ചത്, ഇവർ രണ്ടുപേരും ചേർന്ന് മറ്റെവിടെയോ ഹണിമൂണിന് പോയി എന്ന് പറയുന്നു, അവിടെ വെച്ച് ഞങ്ങളുടെ മകളെ ഇവൻ എന്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. റിട്ടേൺ കംപ്ലൈന്റ് ലഭിച്ച ഉടനെ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിച്ചു. മനീഷിനെ ഈ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവനെ ചോദ്യം ചെയ്യുകയാണ്. ഈ സമയത്ത് മനീഷിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് അയാൾ കടന്നുപോയിട്ടുണ്ടായിരുന്നത്. അയാളുടെ ഭാര്യയെ കാണാനില്ല, അത് മാത്രമല്ലാതെ ഭാര്യ വീട്ടുകാര് താനാണ് അതിന് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ടാണ് കംപ്ലൈന്റ് എഴുതി കൊടുത്തിരിക്കുന്നത്. പോലീസുകാരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല മനീഷ് അപ്പോൾ. ഇവിടെ മനീഷിന്റെ മാനസികാവസ്ഥ എങ്ങനെയൊക്കെയാണെങ്കിലും പോലീസുകാർ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് മറുപടി പറഞ്ഞല്ലേ പറ്റൂ. അങ്ങനെ എല്ലാ കാര്യവും എന്താണ് നടന്നത് ആ കാര്യങ്ങളെല്ലാം തന്നെ മനീഷ് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. ഇന്ന തീയതിയിലാണ് ഞങ്ങൾ നേപ്പാളിലേക്ക് പോയത്, 2 ദിവസം ഞങ്ങൾ അവിടെ എല്ലാം തന്നെ ഇങ്ങനെ കറങ്ങിയടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നാട്ടിലേക്ക് വന്നു, അവൾ അവിടെ തന്നെ നിന്നു, അവിടെ തന്നെ നിൽക്കണമെന്ന് ഒരുപാട് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒരുപാട് തവണ വിളിച്ചു നോക്കി, ഞാൻ അവിടെ പോയി നോക്കി, അവിടെ എല്ലാം തന്നെ അന്വേഷിച്ചു നോക്കി, എല്ലാ കാര്യങ്ങളും പോലീസുകാരോട് മനീഷ് പറഞ്ഞു കൊടുത്തു. മനീഷ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ട പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം ചെയ്തത് രാജേശ്വരിയുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ എവിടെയാണ് കാണിക്കുന്നത് എന്നാണ്. ടവർ ലൊക്കേഷൻ നോക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ഗുവാഹട്ടി എന്നു പേരുള്ള ഒരു സ്ഥലത്താണ് ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. പോലീസുകാർക്ക് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. മനീഷ് പറഞ്ഞതനുസരിച്ച് രാജേശ്വരി നേപ്പാളിലെ എവിടെയോ ആണ്, എന്നാൽ ലൊക്കേഷൻ കാണിക്കുന്നതോ ഇന്ത്യയിലും. ഇനി മനീഷാണോ ഇവിടെ നുണ പറയുന്നത് എന്ന് വിചാരിച്ചിട്ട് പോലീസുകാർ മനീഷിന്റെ ഒരു ഫുൾ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണ്. അതായത് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഇഞ്ച് ബൈ ഇഞ്ച് ആയിട്ട് പോലീസുകാർ ഒരു സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കുകയാണ്. ഈ സ്റ്റേറ്റ്മെന്റ് ബേസ് ചെയ്തിട്ട് മനീഷിന്റെ മൊബൈൽ ടവർ ലൊക്കേഷനും പോലീസുകാർ കണക്ട് ചെയ്യാണ്. അപ്പോൾ ഏതെല്ലാം സമയത്ത് എവിടെയെല്ലാം എത്തി എന്ന് കൃത്യമായിട്ട് ചാർട്ട് ബേസ് ചെയ്ത് നോക്കുന്ന സമയത്ത് പോലീസുകാർക്ക് മനീഷ് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനെ നോക്കുന്ന സമയത്ത് മനീഷ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാരുടെ മനസ്സിൽ സസ്പെക്ട് ആയിട്ടുണ്ടായിരുന്നത് രാജേശ്വരിയുടെ ഭർത്താവായിട്ടുള്ള മനീഷ് തന്നെയായിരുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ ക്ലിയർ ആയപ്പോൾ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും മനീഷിനെ പോലീസുകാർ ഒഴിവാക്കി. ഇതുവരെ ഈ കേസ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത് ഉത്തർപ്രദേശ് പോലീസാണ്. എന്നാൽ ഈ ഒരു കേസ് എന്ന് പറയുന്നത് രണ്ട് നാടുകളിലായിട്ട് നടന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിലെ തന്നെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് എന്ന പേരുള്ള മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് ഈ ഒരു കേസ് കൈമാറുകയാണ്. SDF special task force ഈ ഒരു കേസ് ഏറ്റെടുത്ത ശേഷം ആദ്യം തന്നെ അവർ ചെയ്ത കാര്യം ഈ പറയുന്ന ഹസ്ബൻഡിനെ, മനീഷിനെ ഈ കേസിൽ നിന്നും ഒഴിവാക്കി. അത് കഴിഞ്ഞിട്ട് ജൂൺ 1-ാം തീയതിക്ക് ശേഷം രാജേശ്വരിയുടെ ടവർ ലൊക്കേഷൻ എവിടെയാണ്, എവിടെയെല്ലാമാണ് പോയിരിക്കുന്നതെന്ന് കൃത്യമായിട്ടുള്ള ഒരു ഡാറ്റാസ് കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഇവിടെ അവർ 1-ാം തീയതി ഈ പറയുന്ന നേപ്പാളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുമുള്ള ടവർ ലൊക്കേഷൻ കളക്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ കംപ്ലീറ്റ് ചെയ്യുകയാണ്. രാജേശ്വരിയുടെ ടവർ ലൊക്കേഷൻ അവസാനമായിട്ട് നോക്കുന്ന സമയത്ത് അത് ഇന്ത്യയിലെ ഗുവാഹട്ടി എന്ന പേരുള്ള ഒരു സ്ഥലത്താണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ അത് അവിടെ നിന്നും സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്, അതായത് ആക്റ്റീവ് അല്ല. പിന്നെ പോലീസുകാർ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമുണ്ട്. നേപ്പാളിൽ നിൽക്കുന്ന സമയത്ത്, നേപ്പാളിൽ ടവർ ലൊക്കേഷൻ നിൽക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ രാജേശ്വരി ആക്റ്റീവ് ആയിരുന്നു, അതായത് ലൈവ് ആയിരുന്നു. എന്നാൽ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഒന്നും തന്നെ ലൈവ് അല്ല. ഓക്കെ, ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നേപ്പാളിലെ ടവർ ലൊക്കേഷൻ കിട്ടിയേ പറ്റൂ, എന്നാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെ ആ ഒരു ടവർ ലൊക്കേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നേപ്പാൾ പോലീസിൽ നിന്നും ഈ ഒരു സ്പെഷ്യൽ ടീമിന് ഒരു ഇൻഫർമേഷൻ ലഭിക്കുകയാണ്. ജൂൺ 8-ാം തീയതി നേപ്പാളിലെ പോക്ര എന്ന പേരുള്ള ഒരു സ്ഥലത്ത് നിന്നും ഒരു ഡെഡ് ബോഡി കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു സ്ത്രീയുടെ ഡെഡ് ബോഡിയാണ്. ആ ഒരു ഡെഡ് ബോഡി നോക്കുന്ന സമയത്ത് അതൊരു നേപ്പാളി അല്ല എന്ന് അവിടെയുള്ള പോലീസുകാർക്ക് മനസ്സിലായി. ഇന്ത്യക്കാരുടേതാണ് ഈ ശരീരം എന്ന് അവർക്ക് സംശയം തോന്നിയത് കൊണ്ടാണ് ഈ ഒരു സ്പെഷ്യൽ ടീമിനെ അവർ കോൺടാക്ട് ചെയ്തിട്ട് ഈ ഒരു കാര്യം പറയുന്നത്. ഒരു വലിയ മലയ്ക്ക് മുകളിൽ നിന്നും താഴേക്ക് വീണ നിലയിലാണ് ആ ഒരു ഡെഡ് ബോഡി കിടക്കുന്നത്. അത് മാത്രമല്ലാതെ ആ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും നിരവധി മുറിവുകളുണ്ട്. ആ ഒരു ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് അയച്ചു കൊടുത്ത ആ ഒരു സമയത്ത് ആ ശരീരത്തിന്റെ ഉള്ളിൽ നിരവധി ആൽക്കഹോളിന്റെ കണ്ടന്റ് ഒരുപാട് ഉണ്ടായിരുന്നു എന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ നേപ്പാൾ പോലീസ് ചെയ്തൊരു കാര്യമുണ്ട്. ജൂൺ 8-ാം തീയതിയാണ് ഈ ഒരു ശരീരം കിട്ടുന്നത്. പോസ്റ്റ്മോർട്ടം എല്ലാം തന്നെ കഴിഞ്ഞപ്പോൾ ആൽക്കഹോളിന്റെ കണ്ടന്റ് ശരീരത്തിലുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. ഒരു പക്ഷേ ഈ പറയുന്ന മലയുടെ ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് മുകളിൽ എത്തിയിട്ട് ധാരാളം മദ്യപിച്ചത് കൊണ്ട് തന്നെ താഴേക്ക് വീണതായിരിക്കുമെന്നാണ് നേപ്പാൾ പോലീസ് വിചാരിക്കുന്നത്. ഈ പറയുന്ന സ്ത്രീയുടെ ചുറ്റുമായിട്ട് അവരുടെ ഐഡന്റിറ്റി മനസ്സിലാക്കുന്ന രീതിയിലുള്ള യാതൊരു ഇൻഫർമേഷനും ഇല്ലായിരുന്നു. അവരുടെ പേഴ്സോ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഐ കാർഡോ അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ആ ഒരു ബോഡി അവർ വെയിറ്റ് ചെയ്ത് നോക്കി, എന്തെങ്കിലും ഡീറ്റെയിൽസ് കണ്ടുപിടിക്കാനായിട്ട് കഴിയുമോ എന്ന്. യാതൊന്നും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നായപ്പോൾ ആ ഒരു ശരീരം അവർ സംസ്കരിക്കുകയും ചെയ്തു. സംസ്കരിച്ചു എന്ന് പറയുമ്പോൾ പിന്നീട് അന്വേഷണം എന്തെങ്കിലും വരുമോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ശരീരത്തിന്റെ ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ DNA collect ചെയ്യാൻ ആവശ്യമായിട്ട് കുറച്ച് സാമ്പിൾസും അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഒരു സ്ത്രീയുടെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് നേപ്പാളിലേക്ക് വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോഴാണ് അവർ ഈ ഒരു കാര്യം ഓർത്തെടുക്കുന്നതും ആ ഒരു സ്ത്രീയുടെ ഫോട്ടോ സഹിതം എല്ലാം തന്നെ ഈ ടീമിന് അയച്ചു കൊടുക്കുന്നതും. ഇങ്ങനെ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി ഇത് രാജേശ്വരി തന്നെയാണ് എന്ന്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ എവിടെ വെച്ചാണോ രാജേശ്വരിയുടെ ആ ഒരു ശരീരം ലഭിച്ചത് ആ ഒരു സ്ഥലത്തേക്ക് പോയി അവിടെ എല്ലാം തന്നെ നല്ല രീതിയിൽ പരിശോധിച്ചു. ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാജേശ്വരിയുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ എവിടെയെല്ലാമാണ് അവർ സഞ്ചരിച്ചത് എന്നുള്ളതിന്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് ഇവർക്ക് ലഭിക്കുന്നത്. ടവർ ലൊക്കേഷൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന സമയത്ത് രാജേശ്വരിയുടെ ഭർത്താവായിട്ടുള്ള മനീഷ് പറഞ്ഞ പോലെ തന്നെ ഭൈരവ എന്ന പേരുള്ള നേപ്പാളിലെ ഒരു ഏരിയയിലാണ് ഇവരുണ്ടായിരുന്നത്. എന്നാൽ 3-ാം തീയതിക്ക് ശേഷം ആ ഒരു ടവർ ലൊക്കേഷൻ 4-ാം തീയതി ആയ സമയത്ത് ഈ ഭൈരവ എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്നും പോക്ര എന്ന പേരുള്ള മറ്റൊരു ഏരിയയിലേക്ക് ട്രാവൽ ആയിട്ടുണ്ട്. 4-ാം തീയതി മുതൽ 5-ാം തീയതി വരെ രാജേശ്വരിയുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ പോക്ര എന്ന പേരുള്ള ആ ഒരു സ്ഥലത്ത് തന്നെയാണ് കാണിക്കുന്നത്. അതിനുശേഷം ആ ഒരു ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് ഇന്ത്യയിലേക്ക് ആ ഒരു മൊബൈൽ വന്നിട്ടുണ്ട്. പക്ഷേ രാജേശ്വരി കിടക്കുന്നതോ ഈ നേപ്പാളിൽ തന്നെയാണ്. അപ്പോൾ മറ്റാരോ ആണ് രാജേശ്വരിയുടെ മൊബൈൽ എടുത്തിട്ട് ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത്. ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ നോക്കുന്നത് രാജേശ്വരിയുടെ മൊബൈലിൽ നിന്നും മറ്റാർക്കൊക്കെ കോള് പോയിട്ടുണ്ട് എന്നാണ്. 2-ാം തീയതി രാജേശ്വരിയും ഭർത്താവും നേപ്പാളിൽ നിൽക്കുന്ന ആ സമയത്ത് തന്നെ പോലീസുകാർക്ക് സംശയം തോന്നുന്ന രീതിയിൽ മറ്റാരെയോ രാജേശ്വരി ഒരു പെർട്ടിക്കുലർ നമ്പറിനെ വിളിച്ചിട്ടുണ്ട്. ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ട്. രാജേശ്വരി വിളിച്ച ആ നമ്പറിലെ വ്യക്തി ഒരു ഇന്ത്യക്കാരനാണ്. 2-ാം തീയതിയാണ് ഈ ഒരു പെർട്ടിക്കുലർ നമ്പറിനെ രാജേശ്വരി വിളിച്ച് സംസാരിക്കുന്നത്. 4-ാം തീയതിയോടുകൂടി ഈ ഒരു പെർട്ടിക്കുലർ നമ്പറുള്ള ആ വ്യക്തി നേപ്പാളിലേക്ക് വന്നിട്ടുണ്ട്. സോ രാജേശ്വരി സംസാരിച്ച ആ പെർട്ടിക്കുലർ നമ്പറിന്റെ ഉടമസ്ഥൻ ആരാണോ അയാൾ തന്നെയാണ് ഈ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നത്. ആരുടേതാണ് ആ നമ്പർ എന്ന് പോലീസുകാർ പരിശോധിക്കുന്ന സമയത്ത് ഡോക്ടർ ധർമ്മേന്ദ്ര പ്രതാപ് സിംഗ് എന്ന പേരുള്ള ഒരാളുടെ, ഒരു ഡോക്ടറുടെ നമ്പറാണത്. ഡോക്ടർ ധർമ്മേന്ദ്ര ആരാണെന്ന് പോലീസുകാർ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുന്ന സമയത്ത് ഉത്തർപ്രദേശിലെ ദുർഗാപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ക്ലിനിക്ക് നടത്തിക്കൊണ്ടുവരുന്ന ഒരു ഡോക്ടറാണത്. അത് മാത്രമല്ലാതെ ആ ഒരു ഏരിയയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഡോക്ടർ ധർമ്മേന്ദ്രയ്ക്കും രാജേശ്വരിക്കും തമ്മിൽ എന്താണ് യഥാർത്ഥത്തിൽ ബന്ധം? 2-ാം തീയതി രാജേശ്വരി ധർമ്മേന്ദ്രയെ വിളിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിളിച്ച പാടെ 4-ാം തീയതിയോടുകൂടി ധർമ്മേന്ദ്ര ഈ പറയുന്ന നേപ്പാളിലേക്ക് എത്തിയിട്ടുമുണ്ട്. ഈ ഒരു വലിയ ചോദ്യത്തിനാണ് ഇനി ഉത്തരം കണ്ടെത്തേണ്ടത്. ധർമ്മേന്ദ്ര നേപ്പാളിലേക്ക് വന്നു എന്ന് പറഞ്ഞില്ലേ? രണ്ട് മാർഗം വഴി നേപ്പാളിലേക്ക് എത്താനായിട്ട് പറ്റും. ഒന്നാമത്തേത് ഫ്ലൈറ്റ്, രണ്ടാമത്തേത് ബൈ റോഡ് വഴിയും നേപ്പാളിലേക്ക് എത്താനായിട്ട് കഴിയും. ധർമ്മേന്ദ്ര നേപ്പാളിലേക്ക് വന്നു എന്ന് പറയുന്ന ആ ദിവസം ഫ്ലൈറ്റിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നോക്കുന്ന സമയത്ത് ആ ലിസ്റ്റിൽ ധർമ്മേന്ദ്ര ഇല്ല. അപ്പോൾ ധർമ്മേന്ദ്ര വന്നിരിക്കുന്നത് ബൈ റോഡ് വഴിയാണ്. ബൈ റോഡ് വഴി നേപ്പാളിലേക്ക് പോവുകയാണെങ്കിൽ ഏത് വാഹനം കൊണ്ടാണോ അവർ പോകുന്നത് അതിനൊരു പ്രത്യേക സീൽ അവർ അടിക്കും അതിന്റെ ആ ഒരു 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 ബുക്കിൽ. അത് മാത്രമല്ലാതെ ആരാണോ പോകുന്നത് അവരുടെ ലൈസൻസും അതുപോലെ തന്നെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കളക്ട് ചെയ്ത് അതിന്റെ ഒരു സെറോക്സ് എടുത്തിട്ട് കളക്ട് ചെയ്ത് വെക്കുകയും ചെയ്യും. സോ അതുകൊണ്ട് തന്നെ 4-ാം തീയതി ബൈ റോഡ് വഴി ആരാണോ നേപ്പാളിലേക്ക് എത്തിയത് എന്നതിന്റെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ധർമ്മേന്ദ്രയുടെ കാറ് നേപ്പാളിലേക്ക് കടന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ ധർമ്മേന്ദ്ര ഒറ്റയ്ക്കല്ല നേപ്പാളിലേക്ക് വന്നിരിക്കുന്നത്. കാർ ഓടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഡ്രൈവറായിട്ടുള്ള പ്രമോദാണ്. ഈ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം തന്നെ കളക്ട് ചെയ്യുന്ന സമയത്ത് ആരാണോ വണ്ടി ഓടിച്ചത് അയാളുടെ ലൈസൻസിന്റെ കോപ്പി ആയിരിക്കും ചോദിക്കുക. അങ്ങനെയാണ് പ്രമോദിന്റെ ഡീറ്റെയിൽസ് പോലീസുകാർക്ക് ലഭിക്കുന്നത്. പ്രമോദും ധർമ്മേന്ദ്രയും മാത്രമാണോ ആ കാറിൽ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ദീക്ഷ് ദീപക് എന്ന പേരുള്ള മറ്റൊരാൾ കൂടെ ആ കാറിൽ ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഡോക്ടറിന്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണ് ഈ വ്യക്തി. ഇനി മൂന്ന് പേരും ഒരുമിച്ച് ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണോ നേപ്പാളിലേക്ക് വന്നിരിക്കുന്നത് എന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് ഈ മൂന്ന് പേരുടെയും ടവർ ലൊക്കേഷൻ നോക്കുന്ന സമയത്ത് മൂന്ന് പേരും നേപ്പാളിലേക്ക് കടന്ന ശേഷം എപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. നേപ്പാളിൽ എത്തിയ ശേഷം ഡോക്ടർ ധർമ്മേന്ദ്ര മാത്രം അയാളുടെ സിം പിന്നീട് ഉപയോഗിക്കുന്നില്ല. മറ്റൊരു സിം കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് പുതിയൊരു സിം എടുക്കുന്നുണ്ട്. അതിനുശേഷം ആ സിമ്മിൽ നിന്നാണ് രാജേശ്വരിയെ കോൺടാക്ട് ചെയ്യുന്നതും ശേഷം ഭൈരവ എന്ന പേരുള്ള ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് വെച്ച് ഇവർ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുന്നതും. അങ്ങനെ ഇവർ ഒരുമിച്ചാണ് ഭൈരവ എന്നു പേരുള്ള സ്ഥലത്ത് നിന്നും പോക്ര എന്നു പേരുള്ള മറ്റൊരു ഏരിയയിലേക്ക് പോയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ രാജേശ്വരിക്ക് ഡോക്ടർ ധർമ്മേന്ദ്രയായിട്ട് എന്താണ് ബന്ധം എന്നുള്ളതിന്റെ ആ ഒരു ഉത്തരം ഇനിയാണ് പോലീസുകാർക്ക് ലഭിക്കുന്നത്. ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പോലും അതൊരു ഷോക്കിംഗ് അവസ്ഥയായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരാൾക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് അവർ തന്നെ ചിന്തിച്ചു പോയി. ഒരു നാട് കഴിഞ്ഞ് മറ്റൊരു നാട്ടിലേക്ക് വന്നിട്ട് ഈ ഒരു പ്രവൃത്തി ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അത് വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നൊരു പ്രവൃത്തിയാണ്. ഉത്തർപ്രദേശിലെ ഗുർഗാപൂർ എന്നു പേരുള്ള സ്ഥലത്ത് ധർമ്മേന്ദ്ര ഒരു ഹോസ്പിറ്റൽ റൺ ചെയ്ത് വരികയാണ്. 2006-ൽ ആ ഒരു ഏരിയയിൽ തന്നെയാണ് രാജേശ്വരിയും കുടുംബവും ജീവിക്കുന്നത്. ഒരു ദിവസം രാജേശ്വരി തന്റെ അച്ഛന് ഒരു അസുഖം വന്നത് കൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റലിലേക്കാണ് ട്രീറ്റ്മെന്റിനായിട്ട് പോകുന്നത്. അങ്ങനെ അച്ഛനെയും കൊണ്ട് പോയപ്പോൾ ധർമ്മേന്ദ്ര രാജേശ്വരിയുടെ അച്ഛനെ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് അസുഖത്തിൽ നിന്നെല്ലാം തന്നെ ഭേദമാക്കി കൊടുത്തു. ഇതിനുശേഷം ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു പരിചയം ഉണ്ടായിരുന്നു. ആദ്യം ഒരു സാധാരണ നോർമൽ പരിചയമായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് പല സ്ഥലത്ത് വെച്ചും യാദൃശ്ചികമായിട്ട് ഇവർ കണ്ടുമുട്ടാനായി തുടങ്ങി, പരസ്പരം സംസാരിക്കാനായി തുടങ്ങി, മൊബൈൽ നമ്പറുകൾ കൈമാറിയിട്ട് കോണ്ടാക്ട് ചെയ്യാനായി തുടങ്ങി. ഈ രീതിയിലുള്ള പോക്ക് അവസാനം എവിടെയാണ് എത്തി നിൽക്കുക എന്ന് പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർ രണ്ടുപേരും പ്രണയിക്കാനായി തുടങ്ങി. രാജേശ്വരി നോക്കുന്ന സമയത്ത് ഇതൊരു ഡോക്ടറാണ്, ലൈഫിന്റെ കാര്യം നോക്കുമ്പോൾ സെറ്റിൽഡ് ആണ്, വേറൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പര സമ്മതത്തോടു കൂടി പ്രണയിക്കാനായി തുടങ്ങുകയാണ്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ആ ഒരു രീതിയിലേക്കുള്ള ബന്ധമാണ് ഇവർ തമ്മിൽ വരുന്നത്. പക്ഷേ ഇവിടെ രാജേശ്വരി ധർമ്മേന്ദ്രയെ വിവാഹം കഴിക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ മറ്റൊരു കാര്യം അറിയാണ്. ഈ ഒരു ധർമ്മേന്ദ്രയ്ക്ക് മറ്റൊരു ഭാര്യയും മക്കളും ഉണ്ട് എന്നുള്ള വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് രാജേശ്വരി മനസ്സിലാക്കുന്നത്. ധർമ്മേന്ദ്ര ഇത്രയും കാലമായിട്ട് തന്നെ ചതിക്കുകയായിരുന്നു. ഒരു ഭാര്യയുണ്ട്, മക്കളുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ മറച്ചു വെച്ചിട്ടാണ് തന്നോട് പ്രണയം നടിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ രാജേശ്വരി അയാളിൽ നിന്നും അകലാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ ധർമ്മേന്ദ്രയുടെ ഒരു കാര്യം എന്ന് പറയുന്നത് ധർമ്മേന്ദ്രയ്ക്ക് ഭാര്യയും വേണം, അതുപോലെ തന്നെ രാജേശ്വരിയും വേണം, രണ്ടുപേരും വേണം. തന്നിൽ നിന്നും അകന്നു പോകാനായിട്ട് ശ്രമിക്കുന്ന രാജേശ്വരിയെ ധർമ്മേന്ദ്ര വീണ്ടും വീണ്ടും തന്നിലേക്ക് അടുപ്പിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നീ എന്നെ വിട്ടു പോകുമെന്ന പേടിയിലാണ് ഞാനിതൊന്നും പറയാതിരുന്നത് എന്നുള്ള ഓരോരോ റീസൺസ് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും രാജേശ്വരിയുടെ പുറകെ പോവുകയാണ്. ഇങ്ങനെ ഒരുപാട് വർഷങ്ങൾ മുന്നോട്ട് പോയി. അവസാനം ഒരു സാഹചര്യത്തിൽ രാജേശ്വരി ചിന്തിക്കുന്നത്, ഓക്കെ എന്തോ ആയിക്കോട്ടെ, അയാൾക്ക് വിവാഹം കഴിഞ്ഞു, മക്കളുണ്ട്, എന്തോ ആയിക്കോട്ടെ, പക്ഷെ അയാൾ എന്നെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇയാളെ ഞാൻ വിവാഹം കഴിക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് രാജേശ്വരി എത്തുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും മറ്റാരും അറിയാതെ ഒരു അമ്പലത്തിലേക്ക് പോയിട്ട് വിവാഹം കഴിക്കുകയാണ്. 2011-ലാണ് രാജേശ്വരിയുടെയും ധർമ്മേന്ദ്രയുടെയും വിവാഹം നടക്കുന്നത്. ഈ ഒരു വിവാഹത്തിന് ശേഷം ധർമ്മേന്ദ്ര മറ്റൊരു വീട്, വലിയൊരു വീട് മേടിച്ചിട്ട് അവിടെ രാജേശ്വരിയെ താമസിപ്പിക്കുകയാണ്. മാസങ്ങൾ വീണ്ടും മുന്നോട്ട് പോകുന്നു. ധർമ്മേന്ദ്ര ഇത്തരത്തിൽ രാജേശ്വരി വിവാഹം കഴിച്ച കാര്യം ധർമ്മേന്ദ്രയുടെ യഥാർത്ഥ ഭാര്യ അറിയുന്നില്ല. അറിയാതെ എത്ര നാൾ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ധർമ്മേന്ദ്രയ്ക്കും യാതൊരു ഐഡിയ ഒന്നുമില്ല. എന്നാലും പോകുന്നവരെ പോട്ടെ എന്നാണ് ധർമ്മേന്ദ്ര വിചാരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ധർമ്മേന്ദ്രയുടെ യഥാർത്ഥ ഭാര്യ ഉഷ എന്നാണ് അവരുടെ പേര്, അവർ ഈ ഒരു കാര്യം അറിയാണ്. ഏതൊരു ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് അവർ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെ ചൊല്ലിയിട്ട് വലിയ രീതിയിലുള്ള വഴക്കുകൾ ഉണ്ടാവുകയാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കും എന്ന് വരെ ഈ യഥാർത്ഥ ഭാര്യ പറയാണ് ധർമ്മേന്ദ്രയോട്. അവസാനം ധർമ്മേന്ദ്രയ്ക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ആരുടെ കൂടെയാണ് പോയി ജീവിക്കേണ്ടത് എന്ന് അറിയാൻ പറ്റാത്തൊരു അവസ്ഥയായി.
എന്തായാലും ആ സമയത്ത് ധർമ്മേന്ദ്ര മറ്റൊരു കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു, രാജേശ്വരി പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം. രാജേശ്വരി പ്രഗ്നന്റ് ആണ് എന്ന് അറിഞ്ഞപ്പോൾ ധർമ്മേന്ദ്ര ചിന്തിക്കുന്നത് എനിക്ക് രണ്ട് ഭാര്യമാരെയും വേണമെന്നാണ്. അതായത് രണ്ടുപേരെയും എനിക്ക് വിട്ടു പോകാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ രാജേശ്വരിക്ക് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റിന്റെ സൗകര്യങ്ങളെല്ലാം തന്നെ ധർമ്മേന്ദ്ര ചെയ്തു കൊടുക്കുകയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു കുഞ്ഞ് മരിക്കുകയാണ്. അതായത് ജനിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോവുകയാണ്. ഇതുകൂടായപ്പോൾ ധർമ്മേന്ദ്രയും രാജേശ്വരിയും വല്ലാത്തൊരു വിഷമത്തിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേ സമയത്ത് ധർമ്മേന്ദ്രയുടെ ആദ്യ ഭാര്യ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കും കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവസാനം ഈ സമയത്ത് അവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു. എന്റെ ഭർത്താവ് ഞാൻ ഭാര്യയായിട്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കംപ്ലൈന്റ് കൊടുത്തത്. ധർമ്മേന്ദ്രയുടെ വല്ലാത്തൊരു മാനസികാവസ്ഥയായി പോയി. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നറിയാനേ കഴിയാത്തൊരവസ്ഥ. ഈ സാഹചര്യത്തിൽ ധർമ്മേന്ദ്രയുടെ മനസ്സിൽ മറ്റൊരു തോന്നൽ കൂടെ വരികയാണ്. രാജേശ്വരിയോടുള്ള ആ ഒരു ഇഷ്ടം പതിയെ പതിയെ കുറഞ്ഞു വരികയാണ്. അതായത് തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ വേണ്ടിയിട്ട് രാജേശ്വരി ഉപയോഗിച്ചല്ലോ, അപ്പോൾ ഇനി എന്തിനാണ് രാജേശ്വരി എന്ന് തീരുമാനിക്കുകയാണ്. തനിക്ക് തന്റെ ആദ്യ ഭാര്യയും മക്കളും തന്നെ മതി എന്ന് വിചാരിച്ചിട്ട് ആ ഒരു കുടുംബം സെലക്ട് ചെയ്യാമെന്ന് മാനസികമായിട്ട് ധർമ്മേന്ദ്ര തീരുമാനിക്കുന്നു. ഈ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ധർമ്മേന്ദ്ര രാജേശ്വരിയെ പതിയെ പതിയെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. തന്നെ ധർമ്മേന്ദ്ര ഒഴിവാക്കുകയാണെന്ന് രാജേശ്വരിക്ക് മനസ്സിലായപ്പോൾ രാജേശ്വരി തിരിച്ച് ധർമ്മേന്ദ്രയെ ഭീഷണിപ്പെടുത്താനായി തുടങ്ങി. എന്നെ ഇങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവന്ന് തരും, ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഭീഷണിപ്പെടുത്തലൊക്കെ നടത്തുകയാണ്. അങ്ങനെ വേറെ വഴിയൊന്നും ഇല്ലാതെ മാസം മാസം ഇത്ര രൂപ രാജേശ്വരിക്ക് ധർമ്മേന്ദ്ര കൊടുത്തു വരികയാണ്. ധർമ്മേന്ദ്രയിൽ നിന്നും ഇങ്ങനെ മാസം മാസം പണം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രാജേശ്വരി മനീഷ് എന്ന പേരുള്ള ഒരാളെ പരിചയപ്പെടുന്നത്. അധികം വൈകാതെ തന്നെ മനീഷും രാജേശ്വരിയും ഗാഢമായിട്ടുള്ള പ്രണയത്തിലായി. ഇവർ രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനും തുടങ്ങി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. 2018-ലാണ് ഈ ഒരു വിവാഹം നടക്കുന്നത്. ഈ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. ഒന്നാമത്തേത്, മനീഷിന് രാജേശ്വരിയുടെ കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും അറിയാമെന്ന് ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്നാൽ മറ്റു ചിലതിൽ പറയുന്നത് ഈ കാര്യങ്ങളെല്ലാം തന്നെ രാജേശ്വരി മനീഷിൽ നിന്നും മറച്ചു വെച്ചു എന്നാണ്. ഓക്കെ, എന്തായാലും മനീഷിനെ വിവാഹം കഴിച്ച രാജേശ്വരി ദുർഗാപൂരിൽ നിന്നും ബീഹാറിലേക്ക് പോയി. ഈ ഒരു കാര്യം മനസ്സിലാക്കിയപ്പോൾ ധർമ്മേന്ദ്രയ്ക്ക് സമാധാനമായി. ഹാവ് ഭാഗ്യം, ഒഴിഞ്ഞു പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് അയാൾ ആശ്വസിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ആ സമാധാനം അധികം നാൾ ഉണ്ടായിരുന്നില്ല. രാജേശ്വരി തന്റെ പുതിയൊരു പാർട്ട്ണറിനെ കണ്ടുപിടിച്ചിട്ട് പുതിയൊരു ജീവിതം ആരംഭിച്ചു എങ്കിലും പഴയ ഭർത്താവിനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നീ പണം എല്ലാ മാസവും വീണ്ടും വീണ്ടും തന്നുകൊണ്ടേയിരിക്കണം, അത് കൂടാതെ നീ എന്നൊരു വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു വീട് നിന്റെ പേരിലാണുള്ളത്, അത് എന്റെ പേരിലേക്ക് നീ എഴുതിത്തരണമെന്ന് ധർമ്മേന്ദ്രയോട് രാജേശ്വരി പറയാണ്. അത് ചെറിയൊരു വീടല്ല, കോടികൾ വിലമതിക്കുന്ന ഒരു വലിയ വീടാണ്. അതുകൊണ്ട് തന്നെ ധർമ്മേന്ദ്ര ആകെ മൊത്തം വല്ലാത്തൊരു വിഷമത്തിലായി. രാജേശ്വരിയുടെ ഈ ഭീഷണിപ്പെടുത്തൽ കൃത്യമായിട്ട് ഏറ്റിട്ടുണ്ടായിരുന്നു. ധർമ്മേന്ദ്ര കൃത്യമായിട്ട് എല്ലാ മാസവും രാജേശ്വരിക്ക് പണം അയച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു കാര്യം മനീഷിന് അറിയുകയില്ല. തന്റെ ഭാര്യ മുൻ ഭർത്താവിനെ ഇതുപോലെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പണം മേടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം മനീഷിന് അറിയില്ല. ധർമ്മേന്ദ്ര എല്ലാ മാസവും രാജേശ്വരിക്ക് പണം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന വീടും എന്റെ പേരിലേക്ക് എഴുത്താ എന്നിങ്ങനെ പറഞ്ഞ് പ്രഷർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അവസാനം ധർമ്മേന്ദ്ര ഒരു തീരുമാനത്തിലെത്തി. ഒരുപാട് കോടികൾ വിലമതിക്കുന്ന വീടാണ്, അത് ഒരിക്കലും ഞാൻ അവളുടെ പേരിൽ എഴുതി കൊടുക്കില്ല. അവളിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ആകെ ഒരു വഴി മാത്രമേ ഉള്ളൂ, അവളെ ഇല്ലാതാക്കുക, രാജേശ്വരിയെ ഇല്ലാതാക്കുക. ആ ഒരു തീരുമാനത്തിലേക്ക് ധർമ്മേന്ദ്ര എത്തുകയാണ്. ഈ ഒരു തീരുമാനം മാനസികമായി എടുത്ത ശേഷം ധർമ്മേന്ദ്ര 10 പ്ലാനുകൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നും രണ്ടുമല്ല, 10 പ്ലാനുകൾ. പക്ഷേ ഇതിൽ നിന്നെല്ലാം തന്നെ അത്ഭുതകരമായിട്ട് രാജേശ്വരി രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജൂൺ 2-ാം തീയതി രാജേശ്വരി ധർമ്മേന്ദ്രയെ ഫോണിൽ വിളിക്കുന്നത്. എന്നിട്ട് തനിക്ക് എല്ലാ മാസവും തരാറുള്ള ആ ഒരു പണം അയക്കാനായിട്ട് പറയാണ്. ഇങ്ങനെ പറയുന്ന സമയത്ത് ധർമ്മേന്ദ്ര ചോദിക്കുകയാണ്, നീ എവിടെയാണുള്ളതെന്ന് ചോദിക്കുമ്പോൾ നേപ്പാളിലാണ് ഉള്ളത് എന്ന് മറുപടിയായിട്ട് പറയുന്നു. ഇത് കേട്ട പാടെ ധർമ്മേന്ദ്രയുടെ മനസ്സിൽ മറ്റൊരു ബുദ്ധി തോന്നുകയാണ്. മറ്റൊരു നാട്ടിൽ പോയിട്ട് ഇവളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ കേസ് പെട്ടെന്നൊന്നും തന്നിലേക്ക് വരില്ല എന്നുള്ളൊരു ഉറപ്പ് ധർമ്മേന്ദ്രയ്ക്ക് ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ധർമ്മേന്ദ്ര രാജേശ്വരിയോട് പറയാണ്, നീ എത്ര നാൾ ഈ പറയുന്ന നേപ്പാളിൽ ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, നാളെ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കുകയാണെന്ന് പറയുമ്പോൾ, അല്ല, നീ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് 2 ദിവസം കൂടെ അവിടെ പിടിച്ചു നിൽക്ക്, ഞാൻ അങ്ങോട്ടേക്ക് വരാം, എന്നിട്ട് അവിടെ വന്നിട്ട് നിന്റെ എമൗണ്ട് എല്ലാം തന്നെ ഞാൻ സെറ്റിൽ ചെയ്ത് തരാം, അത് മാത്രമല്ലാതെ നമുക്കൊന്ന് ജോളിയായിട്ട് ഇരിക്കുകയും ചെയ്യാം. ഈ ഒരു കാര്യം പറഞ്ഞ് സമ്മതിപ്പിച്ച ശേഷമാണ് രാജേശ്വരി തന്റെ ഭർത്താവിനോട് 2 ദിവസം കൂടെ എനിക്കിവിടെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നത്. തുടർന്ന് മനീഷ് ഇന്ത്യയിലേക്ക് പോയ ശേഷം ആ ഒരു വിവരം രാജേശ്വരി ധർമ്മേന്ദ്രയെ വിളിച്ചറിയിക്കുകയാണ്. ധർമ്മേന്ദ്ര വളരെ പെട്ടെന്ന് തന്നെ നേപ്പാളിലേക്ക് എത്താമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാമാണ് ഈ ഒരു കൃത്യം നടക്കുന്നതിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ. ധർമ്മേന്ദ്രയ്ക്കും രാജേശ്വരിക്കും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളതും ഇപ്പോൾ ക്ലിയർ ആയില്ലേ? ഇനി അറിയേണ്ടത് നേപ്പാളിലേക്ക് ധർമ്മേന്ദ്ര എത്തിയ ശേഷം എന്താണ് സംഭവിച്ചത് എന്നാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കേസുമായി ബന്ധപ്പെട്ട് തുടർന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആദ്യം അറസ്റ്റ് ചെയ്തത് ഈ ഡോക്ടറിനെ അല്ല, മറിച്ച് ഡോക്ടറിന്റെ ഡ്രൈവറെയാണ്. അയാളെ അറസ്റ്റ് ചെയ്ത ശേഷം ഡോക്ടറിന്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനെയും അന്വേഷണ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. ശേഷം ഇവരോട് ചോദിച്ചു കാര്യങ്ങൾ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന്. ഇവർ രണ്ടുപേരും പോലീസുകാരോട് ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ധർമ്മേന്ദ്രയെ അറസ്റ്റ് ചെയ്യുന്നതും. അവസാനം ഈ 3 പേരെയും മുന്നിൽ നിർത്തിയിട്ട് പോലീസുകാർ ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്ത സമയത്താണ് യഥാർത്ഥത്തിൽ എന്താണ് രാജേശ്വരിക്ക് സംഭവിച്ചത് എന്ന് മനസ്സിലാകുന്നത്. നേപ്പാളിൽ എന്റർ ആയ ശേഷം ധർമ്മേന്ദ്രയും ധർമ്മേന്ദ്രയുടെ കൂടെയുള്ള രണ്ടുപേരും നേരെ പോകുന്നത് ഭൈരവ എന്ന് പേരുള്ള ആ ഒരു സ്ഥലത്തേക്കാണ്. അവിടെയാണ് രാജേശ്വരി ഉള്ളത്. രാജേശ്വരിയെ കണ്ടുമുട്ടിയ ശേഷം അവർ നാലുപേരും ചേർന്ന് നേപ്പാളിന്റെ പല ഭാഗങ്ങളും ചുറ്റിക്കറങ്ങുന്നു. അവസാനം പോക്ര എന്ന് പേരുള്ള ആ ഒരു സ്ഥലത്താണ് അവർ റൂം എടുക്കുന്നത്. ഹോട്ടലിൽ റൂം എടുത്ത് റൂമിനുള്ളിൽ എന്റർ ആയ ഉടനെ തന്നെ ധർമ്മേന്ദ്രയും കൂടെയുള്ള രണ്ടുപേരും ചേർന്ന് രാജേശ്വരിക്ക് ധാരാളം മദ്യം കുടിക്കാനായിട്ട് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ മദ്യം കുടിക്കാനായിട്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ രാജേശ്വരി പൂർണ്ണമായിട്ടും അബോധാവസ്ഥയിലേക്ക് മാറി. ആ ഒരു സാഹചര്യത്തിൽ രാജേശ്വരിയും കൊണ്ട് അവർ ആ ഒരു പ്രദേശത്തിന്റെ, പെർട്ടിക്കുലർ പ്രദേശത്തിന്റെ മലയുടെ മുകളിലേക്ക് പോവുകയാണ്. ആ ഒരു മുകളിൽ വെച്ചിട്ട് രാജേശ്വരിയെ മൂന്ന് പേരും ചേർന്ന് താഴേക്ക് തള്ളിയിടുകയും ചെയ്തു. രാജേശ്വരിയെ മലയ്ക്ക് മുകളിൽ നിന്നും തള്ളിവിടുന്നതിന് മുമ്പായിട്ട് ഈ വീണ് മരിച്ചു കിടക്കുന്നത് ആരാണെന്ന് മറ്റാരും തിരിച്ചറിയാനായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ കയ്യിലുള്ള ID card, mobile phone details എല്ലാം തന്നെ ഇവർ കയ്യിലെടുത്ത് കളക്ട് ചെയ്ത് വെക്കുകയാണ്. ജൂൺ 6-ാം തീയതിയാണ് ഇത് സംഭവിക്കുന്നത്. 8-ാം തീയതിയാണ് പോലീസുകാർ ഈ ഒരു ബോഡി കണ്ടെടുക്കുന്നത്. ബോഡി കണ്ടെടുത്ത ശേഷം ഡീറ്റെയിൽസ് ഒന്നും തന്നെ ലഭിക്കാത്തത് കൊണ്ട് നേപ്പാൾ പോലീസ് ആ ഒരു ബോഡി സംസ്കരിക്കുകയും ചെയ്തു. ഇതിനുശേഷം ധർമ്മേന്ദ്ര ചെയ്ത കാര്യം, ഈ ഒരു കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് തന്നിലേക്ക് പോലീസുകാർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് രാജേശ്വരിയുടെ മൊബൈല് മറ്റൊരാൾ മുഖേന ഇന്ത്യയിലേക്ക് എത്തിക്കുകയാണ്. ആ വ്യക്തി കുറച്ചുനാൾ ആ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് ഗുവാഹത്തി എന്ന പേരുള്ള ആ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ വെച്ച് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. എന്നിട്ട് ആ ഫോൺ വലിച്ചെറിഞ്ഞ് കളഞ്ഞു. ധർമ്മേന്ദ്രയും കൂടെയുള്ള രണ്ടുപേരും 6-ാം തീയതി തന്നെ ഈ ഒരു കൃത്യം നടത്തിയ ശേഷം തന്നെ അവിടെ നിന്നും ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ആ ഒരു മൊബൈൽ മറ്റൊരാൾ വഴി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറഞ്ഞത്. എന്തായാലും ധർമ്മേന്ദ്ര കൂടെ വന്ന രണ്ടുപേരെ എന്ത് കാര്യം പറഞ്ഞിട്ടാണ് ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് അറിയാമോ? നിങ്ങൾക്ക് സാലറിയിൽ 5000 രൂപ കൂട്ടിത്തരാം, എനിക്കൊരാളെ ഇല്ലാതാക്കണം, അപ്പോൾ നിങ്ങൾ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ എല്ലാ മാസവും 5000 രൂപ കൂട്ടിത്തരാം എന്ന് പറഞ്ഞിട്ടാണ് ഈ രണ്ടു പേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ഈ ഒരു കൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഫൈനലി അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കേസുമായി ബന്ധപ്പെട്ട് 3 പേരെയും അറസ്റ്റ് ചെയ്തു. ഈ കേസിന്റെ ട്രയൽ പോകുന്നതിന് മുമ്പായിട്ട് ധർമ്മേന്ദ്രയ്ക്ക് ജാമ്യം പോലും അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ധർമ്മേന്ദ്രയ്ക്ക് മാത്രമേ ജാമ്യം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ള രണ്ടുപേർക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ധാരാളം പണം ഉള്ളത് കൊണ്ട് അങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ സ്വാധീനിച്ചാക്കിയതായിരിക്കാം. എന്തായാലും ഈ കേസ് അന്വേഷിച്ച ആളുകൾ എല്ലാവരും പറയുന്നത് ഇവർക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിക്കുമെന്നാണ്. ഈ കേസിന്റെ ട്രയൽ കംപ്ലീറ്റ് ആവണമെങ്കിൽ രാജേശ്വരിയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം. എന്നാൽ ഇവിടെ ഓട്ടോപ്സി റിപ്പോർട്ട് ഉള്ളത് നേപ്പാളിലാണ്. അപ്പോൾ അവിടെ നിന്നും അത് കളക്ട് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രൊസീജിയേഴ്സിന്റെ ഡിലേ ഈ കേസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോഴും ഈ കേസിന്റെ വിധി വെളിയിൽ വന്നിട്ടില്ല. ഈ കേസിലെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് എനിക്ക് സഹതാപം തോന്നുന്നത് രാജേശ്വരിയുടെ ഭർത്താവായിട്ടുള്ള മനീഷിനോടാണ്. തന്റെ ഭാര്യയുടെ പുറകിൽ ഇത്രയും അധികം പ്രശ്നങ്ങളുണ്ട് എന്ന് മനീഷിന് അറിയില്ലായിരിക്കും. പക്ഷെ ഇവിടെയും വലിയൊരു സംശയമുണ്ട്, മനീഷ് എങ്ങനെയാണ് രാജേശ്വരിയെ ഈ പറയുന്ന നേപ്പാളിൽ ഒറ്റയ്ക്കാക്കിയിട്ട് ഇന്ത്യയിലേക്ക് വന്നതെന്നാണ്. അത് എത്ര ആലോചിച്ചിട്ടും കൺവിൻസ് ആവുന്നേ ഇല്ല. അങ്ങനെ എങ്ങനെയാണ് വരിക? അറിയാത്തൊരു നാട്ടിൽ എങ്ങനെയാണ് അങ്ങനെ ചെയ്യുക? അതും കല്യാണം കഴിഞ്ഞ് എങ്ങനെയാണെങ്കിലും അങ്ങനെ വരില്ലല്ലോ. അത് എത്ര ആലോചിച്ചിട്ടും കൺവിൻസ് ആവുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.